ഇന്ന് ഹൈഡ്രയുടെ ചെറിയ അത്യാവശ്യം വേണ്ട ഓപ്പറേറ്റിംഗ് പഠിച്ചാലോ. ഇത് സ്റ്റിയറിങ് ഇവൻ ഇച്ചിരി വിഷയമാണ്. ഇവനെ ഹാൻഡിൽ ചെയ്യുമ്പോൾ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെ ഇട്ടിട്ട് ചെയ്യാൻ പാടില്ല. ഹാൻഡ് ബ്രേക്ക് നമ്മൾ ഇങ്ങനെ വലിച്ച് ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ട് റിലീസ് ചെയ്യണം. കണ്ട, റിലീസ് ചെയ്തിട്ട് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ഇപ്പം നമുക്കതിൻ്റെ ആവശ്യമില്ല. സാധനം അവിടെ കിടക്കട്ടെ, കിട്ടും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു സാധനം കണ്ടോ, എയർ. ഇതിപ്പോൾ ഇവിടെ ഉണ്ട്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടെ ആയിരിക്കും. അത് നമ്മളപ്പോൾ ആക്സിലേറ്റർ ഇല്ലേ, ആക്സിലേറ്റർ എവിടെ നോക്കണം. ഇതുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ബ്രേക്കും കാര്യങ്ങളൊക്കെ ഹൈഡ്രോളിക്സ് വർക്ക് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ നോക്കിയേ, അപ്പ നമ്മുടെ വിഞ്ച്, ഈ സൈഡിലത്തെ Jack ഉണ്ടല്ലോ, ഈ സൈഡിലെ, ഇത് ഏ സൈഡിലെ Jack. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതെന്ന് പറഞ്ഞാൽ ഇത് തന്നെ സാധനം. ഇത് നമുക്ക് പിടിച്ച് നോക്കാം. ഇത് എക്സ്റ്റൻഷൻ ഔട്ട് കാണിച്ചേക്കാം. ഉണ്ടാക്കോട്ട് നോക്കാം, നോക്കിക്കോണേ. ഇത് നോക്കുന്നേ, ആ നീങ്ങുന്നുണ്ടോ? കുറച്ച് ആക്സിലേറ്റർ കൂടെ കൊടുത്താൽ പെട്ടെന്നാകും. പോകുന്നുണ്ട് പോകുന്നുണ്ട്. അടുത്തത് നമുക്ക് ഇതെന്താ സാധനം, ഇത് ലിഫ്റ്റ് ഡൗൺ, ഇത് ഓയിസ്, ഇത് മറ്റേ റോപ്പില്ലേ, റോപ്പ്, അത് താക്കാനുള്ള സാധനമാണേ. താത്ത് നോക്കാവേ, താത്ത് നോക്കാവേ. ഇതിപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് പരിപാടി നടക്കും. അതിപ്പോൾ താത്താല് താത്താ പൊങ്ങി കേട്ടോ. ഓക്കെ, സൂം ചെയ്യാൻ കാണിച്ചത്. ഇത് നമുക്ക് താക്കാം. വേണം, താന്ന് കേട്ടോ, താഴ്ന്ന കേട്ടോ. ഈ സാധനം ഈ ഹോയിസ്റ്റ് വെച്ച് ഡൗൺ എന്നുള്ളത് അപ്പാക്കിയാൽ ആ സാധനം താഴോട്ട് വരും. തിരിച്ച് ഇത് താപ്പോട്ടാക്കിയാൽ, താപ്പോട്ടാക്കിയാൽ ആ സാധനം കൊണ്ടേക്കോട് കയറി പോകുന്ന കണ്ടോ. അടുത്ത എന്തോ നമുക്കുള്ളത് ലിഫ്റ്റ് അപ്പ്, ലിഫ്റ്റ് ഡൗൺ. ഇത് സിമ്പിൾ സാധനമാണ്. ഇത് നമ്മുടെ മൊത്തം ഉണ്ടല്ലോ ഈ സാധനം, ഈ കുറ്റി, എന്ത് സാധനം, നമ്മുടെ ഈ കുറ്റി ഇവന്റെ പരിപാടിയാണ്, ഇവന്റെ ഓപ്പറേറ്റിംഗ് ആണത്. നോക്കണേ, പൊങ്ങുന്നുണ്ടോ? അപ്പ നമുക്ക് ഡൗൺ ആക്കാം.
क्या करा Boom तुले क्या गिरा।
ബൈ ബൈ. താഴ്ന്നുണ്ടോ? താന്നേ. ഇനി നമുക്ക് എന്ത് വേണം? പിന്നെ എല്ലാ വണ്ടിയിലും കൂട്ട് ആക്സിലേറ്റർ, ബ്രേക്ക്, പിന്നെ ക്ലച്ച് ഇച്ചിരി മണ്ടയ്ക്കാണ്. നല്ലതാണ് ക്ലച്ച്. ക്ലച്ച് ചവിട്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കാം. പിന്നെ ഇതാണ് ഗിയർ. ഗിയർ ഇച്ചിരി കോംപ്ലിക്കേഷനാണ്, അതിൻ്റെ ഞാൻ വേറെ വീഡിയോ ചെയ്യാം. പിന്നെ ഇതിനകത്തിൽ 2 വീൽ ഡ്രൈവ് ഉണ്ട്, 4 വീൽ ഡ്രൈവ് ഉണ്ട്. നമ്മൾ ലോഡ് എടുക്കുമ്പോൾ നമ്മൾ 4 വീൽ ഡ്രൈവിലിട്ടാണ് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി ചെയ്യുന്നത്. നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് എവിടെയെങ്കിലൊക്കെ ചെല്ലണമെന്നുണ്ടെങ്കിൽ 2 വീൽ ഡ്രൈവിലിട്ട് നമുക്ക് പെട്ടെന്ന് ചെല്ലാവുന്നതാണ്. അതൊക്കെയുള്ള കാര്യങ്ങളല്ല, അതിനകത്ത് വലിയ കോംപ്ലിക്കേറ്റഡ് പരിപാടിയൊന്നുമില്ല. പിന്നെ ഇവിടെ ഗ്രാഫ് കൊടുത്തിട്ടുണ്ട്, അത് വേണമെങ്കിൽ നോക്കിയാൽ എത്ര ഇത് എന്ന സംഭവം വെച്ചിട്ടല്ലോ. ഏറ്റവും കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കപ്പാസിറ്റി കുറയുക. ഇപ്പോൾ ഇങ്ങേ അറ്റത്ത് നമുക്ക് 15 ടൺ പോക്കാമെങ്കിൽ അങ്ങോട്ട് ചെല്ലും തോറും അത് അവിടെ 7.6 അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് അങ്ങനെ ചെല്ലുമ്പോൾ ഒരു ഏറ്റവും അറ്റത്ത് കിടക്കുന്നത് ഒരു 90 900 kg എങ്ങാണ്ട് ഏറ്റവും അറ്റത്ത് കിടക്കുന്നത്. അപ്പോൾ അത് നോക്കി നമ്മൾ എടുത്തില്ലെങ്കിൽ നമ്മൾ വെയിറ്റ് വെക്കുമ്പോൾ ഓവർലോഡ് ആണെങ്കിൽ നമ്മുടെ ബാക്കി വണ്ടിയുടെ ബാക്കി പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്. അത്രയുള്ള സംഭവം. പിന്നെ ഇതിൽ വലിയ മെറ്റീരിയൽ എടുക്കുമ്പോൾ കയറ് കെട്ടിയിട്ട് ഒരു റിഗർ എപ്പോഴും സൈഡിൽ വേണം. അത് വണ്ടി തട്ടാതെ അങ്ങ് ഇങ്ങ് തട്ടാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇതൊക്കെയുള്ള പരിപാടി.
ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞ ഫ്രണ്ടിലത്തെ രണ്ട് Jack. രണ്ട് ജാക്കും നമുക്ക് സെപ്പറേറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. രണ്ട് തന്നെ രണ്ട് ലിവറുണ്ട്. അത് വെച്ച് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൺട്രോൾ ചെയ്യാവുന്നതാണ്. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ ഹെവി ലോഡ് എടുക്കുമ്പോൾ നമ്മുടെ വണ്ടി ബാക്കിൽ നിന്ന് പൊങ്ങി വരാതിരിക്കാൻ ഫ്രണ്ടിൽ Jack കുത്തി നിർത്തിയിട്ടാണ് ഹെവി ലോഡ് എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് Boom അകത്തോട്ട് വലിച്ചിട്ട് Jack റിലീസ് ചെയ്തിട്ടാണ് അവിടുന്ന് വണ്ടി പിന്നെ നീങ്ങി തുടങ്ങുന്നത്. പിന്നെ പറഞ്ഞത് ഹാൻഡ് ബ്രേക്ക് ഇട്ടുകൊണ്ട് സ്റ്റിയറിംഗ് തിരിക്കാൻ പോകലെന്ന് പറഞ്ഞത്. ഹാൻഡ് ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ 4 ടയർ ലോക്കാണ്, പിന്നെ അവിടുന്ന് അനങ്ങത്തില്ല. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ക്യാബിൻ ഫുള്ളായിട്ടാണ് നീങ്ങുന്നത്, അല്ലാതെ നമ്മുടെ വണ്ടിയുടെ കൂട്ട് ടയർ മൊത്തത്തിൽ തിരിയുമല്ല, ഈ ക്യാബിനാണ് അതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പുഴുവിൻ്റെ കൂട്ട് തിരിയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഹൈഡ്രോളിക്കിന് കേടാണ്, ഇത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യലെന്ന് പറയുന്നത്.